നമസ്കാരം. പരമ്പരാഗത രീതിയിലുള്ള ഇന്ത്യൻ വസ്ത്രം ധരിച്ചെത്തിയ ദമ്പതിമാർക്ക് ഡൽഹിയിലെ റെസ്റ്റോറന്റിൽ പ്രവേശനം നിഷേധിച്ചതായി പരാതി. ഡൽഹിയിലെ പീതാംപുരയിലുള്ള റെസ്റ്റോറന്റിനെതിരെയാണ് പരാതിയുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങൾ വഴി പുറത്തായി. delhi പീതാംപുര മെട്രോ സ്റ്റേഷനടുത്തുള്ള restaurant തങ്ങളെ അപമാനിച്ചുവെന്ന് അതിനു മുന്നിൽ നിന്ന് ലൈവ് വീഡിയോ ഇട്ട് ദമ്പതികൾ പറഞ്ഞു. വനിത ചുരിദാറും ഷാളുമാണ് ധരിച്ചത്. ടീഷർട്ടും പാന്റുമായിരുന്നു ഭർത്താവിന്റെ വേഷം. വേഷം അനുയോജ്യമല്ലെന്നും അകത്തു കടക്കാൻ അനുവദിക്കില്ലെന്നും restaurant മാനേജർ ശഠിച്ചു. ഇന്ത്യൻ സംസ്കാരത്തെയും ഒരു ഇന്ത്യൻ വനിതയെയും സ്ഥാപനം അപമാനിച്ചുവെന്നും അതേസമയം അല്പവസ്ത്രം ധരിച്ചു വന്ന പലരെയും കടത്തിവിട്ടുവെന്നും അവർ പറഞ്ഞു. ഇക്കണക്കിന് സാരി ധരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രപതിക്കും ഇവർ അനുമതി നൽകാനിടയില്ലെന്നും ദമ്പതികൾ ചൂണ്ടിക്കാണിക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെ bjp ഭരണ നേതൃത്വം പ്രതിരോധത്തിലായി. delhi ക്യാബിനറ്റ് മന്ത്രി kalpil misra പ്രതികരണവുമായി രംഗത്തെത്തി. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയെ വിഷയം ധരിപ്പിച്ചു. മുഖ്യമന്ത്രി സംഭവം ഗൗരവമായി എടുത്തിട്ടുണ്ടെന്നും എക്സിൽ കുറിച്ചു.